പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം പട്ടിണി വിജയനിൽ നിന്ന് പഞ്ചനക്ഷത്ര വിജയനിലേക്ക് എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. ആ വീഡിയോ യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾ കണ്ടു, വൈറലായി, ഒരുപാട് ആളുകൾ കണ്ടു. അപ്പോൾ അതിൽ ഞാൻ പറയാൻ ശ്രമിച്ചത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതശൈലിയിൽ പതിറ്റാണ്ടുകളിലൂടെ ഉണ്ടാകുന്ന മാറ്റമാണ്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ പാർട്ടിയാണ്. തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, തൊഴിലാളികൾക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് Communist Party of India Marxist. ആ പാർട്ടിയുടെ ഇന്നത്തെ ജീർണതയുടെ ഭാഗമായി ആ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ജീവിതശൈലിയിലുണ്ടാവുന്ന വലിയ ആഴത്തിലുള്ള മാറ്റം, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ജീർണത, തൊഴിലാളി വർഗത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പാർട്ടിയിലെ നേതാക്കന്മാർ വലിയ പണക്കാരെ പോലും ഞെട്ടിക്കുന്ന ജീവിതശൈലിയുടെ ഉടമകളായി മാറുന്നതിൻ്റെ ഒരു പരിച്ഛേദം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിലെ CPM-ൻ്റെ ഏറ്റവും സമുന്നത നേതാവും പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയൻ, മുഖ്യമന്ത്രിയുമായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയൻ്റെ ജീവിതശൈലി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഒന്ന് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോയിലൂടെ ശ്രമിച്ചത്. അതിൻ്റെ തുടക്കഭാഗത്ത് പിണറായി വിജയൻ്റെ ദുരിതപൂർണമായിട്ടുള്ള ബാല്യകാലം, അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം പിന്നീട് പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷവും പിന്നീട് മുഖ്യമന്ത്രി ആയതിനു ശേഷമൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയിലും ഭക്ഷണ രീതികളിലുമൊക്കെ വന്ന മാറ്റം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ശ്രമിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ അവരുടെ ജീവിതശൈലിയിലുണ്ടാകുന്ന വളരെ നെഗറ്റീവായിട്ടുള്ളൊരു മാറ്റം, ആ പാർട്ടിയുടെ ജീർണതയുടെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ ആ വിഷയം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിച്ചത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ആ വീഡിയോ കണ്ട് അവസാനിക്കാറായപ്പോഴത്തേക്ക് ഒരു ക്യാബിനറ്റ് അറ്റ് ഹോം എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയെക്കുറിച്ചിട്ട് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ഓരോ മാസവും പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ വീട്ടിൽ ഒരു വിരുന്നുണ്ടാവും. അപ്പോൾ ആ മാസം, ഇപ്പം ജനുവരി ആണെങ്കിൽ ജനുവരിയിലെ ഏതു മന്ത്രിയാണ് ആ വിരുന്ന് നടത്തേണ്ടതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊട്ടു മുമ്പുള്ള ക്യാബിനറ്റിൽ വരുമ്പോൾ പറയും, ആ ഇന്ന് ഇന്നയാളുടെ വീട്ടിൽ, ഇന്ന മന്ത്രിയുടെ വീട്ടിൽ എന്ന് പറയും. പിന്നെ ആ മന്ത്രിയുടെ ഉത്തരവാദിത്വമാണ് ആ വിരുന്ന് സംഘടിപ്പിക്കുക എന്നുള്ളത്.
അപ്പോൾ നമുക്കറിയാം, ഗവർണറൊക്കെ പോലുള്ള ആളുകളൊക്കെ ഈ അറ്റ് ഹോം എന്നൊക്കെ പറഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഒക്കെയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റിപ്പബ്ലിക് ഡേ എന്നോ അല്ലെങ്കിൽ ഓണത്തിനോ അങ്ങനെയൊക്കെയാണ് അവർ വർഷത്തിൽ ഒന്നോ രണ്ടോ ആണ് സംഘടിപ്പിക്കുകയെങ്കിൽ പിണറായി വിജയൻ മന്ത്രിസഭയിൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഇതുപോലൊരു അറ്റ് ഹോം പരിപാടി ഉണ്ടാകും. അപ്പോൾ അത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ ഭവനത്തിൽ വെച്ചായിരിക്കും, വൈകിട്ടായിരിക്കും. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ വളരെ വിഭവ സമൃദ്ധമായിട്ടുള്ള ഒട്ടേറെ വിഭവങ്ങൾ, ഡസൻ കണക്കിന് വിഭവങ്ങൾ ഉള്ള ഒരു വലിയ വിരുന്നായിരിക്കും. അത് ഏതെങ്കിലും ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലുകാരായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുക. അതിനുള്ള പണം ഖജനാവിൽ നിന്ന് അവിടെ എത്തും. അപ്പോൾ എന്നിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, ഈ പിന്നെ സമ്പന്നമായിട്ടുള്ള വകുപ്പുകൾ, ഇപ്പം മരുമകൻ കൊണ്ടു നടക്കുന്ന പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പ് പോലുള്ള വകുപ്പുകളൊക്കെ ആണെങ്കിൽ അവർക്കത് നടത്താൻ പ്രശ്നമില്ല. കാരണം കോടികളുടെ ഇടപാടുള്ള വകുപ്പുകളാണല്ലോ പൊതുമരാമത്തും ടൂറിസവും. അതുകൊണ്ട് അവർക്കത് നടത്താൻ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ദരിദ്രമായിട്ടുള്ള വകുപ്പുകളൊക്കെ ആണെങ്കിൽ അവർക്ക് പണം കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും അവർ മുഖ്യമന്ത്രി പറഞ്ഞനുസരിച്ച് നടത്തുന്ന വിരുന്നല്ലേ, അപ്പോൾ അതൊന്നും പിന്നെ കുറയ്ക്കാൻ പറ്റില്ല, അവർ അത് കണ്ടുപിടിക്കും. അവിടെ ഒരു ഫലിത രൂപേണ ഞാൻ പറഞ്ഞത്, ഒന്നാം പിണറായി സർക്കാരിലെ റവന്യൂ മന്ത്രിയായിരുന്ന ചന്ദ്രശേഖരൻ ഒരു മാസം അയാൾക്കാണ് ഇത് നറുക്ക് വീണത്. ഇത് നടത്താൻ അതിന് പണമില്ലാഞ്ഞുകൊണ്ട് അയാളെന്തോ കാസർഗോഡത്തെ ഏതോ ഒരു സഹകരണ ബാങ്കിൽ നിന്ന് ഏതാണ്ട് 2-3 ലക്ഷം രൂപ വായ്പയെടുത്താണ് ഈ വിരുന്ന് നടത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് സെക്രട്ടേറിയറ്റിൽ ഒരു പിന്നെ ഒരു റൂമർ ഇങ്ങനെ കയറി ഇറങ്ങിയിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ അറ്റ് ഹോം എന്ന് പറഞ്ഞ പരിപാടിയും ഈ പറഞ്ഞ പോലെ പിണറായി സർക്കാരിൻ്റെ മന്ത്രിമാരുടെയൊക്കെ ധൂർത്ത്, ആ ധൂർത്ത് ഒന്ന് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പരിപാടിയെക്കുറിച്ചിട്ട് ആ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചത്. സുഹൃത്തുക്കളെ, ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരു ഞെട്ടിക്കുന്ന വിവരവും കൂടി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാനാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഇപ്പം അന്ന് ഞാൻ പറഞ്ഞ അറ്റ് ഹോം, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ അറ്റ് ഹോം പരിപാടിയുള്ളൂ. അറ്റ് ഹോം പരിപാടി എന്ന് പറയുന്നത് മന്ത്രിമാരുടെ വീട്ടിലെ ഡിന്നറാണ് എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ജനുവരിയിൽ ഇപ്പോൾ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ വീട്ടിലാണ് ഡിന്നറെങ്കിൽ ആ ഡിന്നറിൻ്റെ ഹോസ്റ്റ് കൃഷ്ണൻകുട്ടിയും കൃഷ്ണൻകുട്ടിയുടെ കുടുംബമായിരിക്കും. അന്ന് പിന്നെ അവിടെ പിണറായി മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും അവരുടെ കുടുംബാംഗങ്ങളും അവിടെ സമ്മേളിക്കും. എന്ന് പറഞ്ഞാൽ മന്ത്രി, ഭാര്യ, മക്കൾ അവരെല്ലാവരും ഇപ്പം കൃഷ്ണൻകുട്ടി സാറിൻ്റെ വീട്ടിലാണ് പിന്നെ ഇത് ഡിന്നറെങ്കിൽ അവിടെ സമ്മേളിക്കും. അവിടെ സമ്മേളിച്ചിട്ട് ഈ പറഞ്ഞ പോലെ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയെല്ലാം കഴിഞ്ഞിട്ട്, അല്ല ഡിന്നറെല്ലാം കഴിഞ്ഞിട്ട് അവർ രാത്രി അവരുടെ ഔദ്യോഗിക വാഹനങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോകും. സാധാരണഗതിയിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരെയൊന്നും ആ യോഗത്തിൽ വിളിക്കാറില്ല. ചിലപ്പം ആ യോഗം കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യം ചീഫ് സെക്രട്ടറിയോടോ അവരോടൊക്കെ പറയാനുണ്ടെങ്കിൽ അവരവിടെ വന്ന് പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ ഡിന്നർ നടക്കുന്ന സ്ഥലത്തേക്ക് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഒന്നും പിന്നെ ക്ഷണിക്കാറില്ല.
എനിക്ക് ഇതിനകത്തുനിന്ന് എനിക്ക് ഒരു ഇൻസൈഡ് ഇൻഫർമേഷൻ കിട്ടിയതാണെന്ന് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കും. അത് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം ഞെട്ടിക്കും. എനിക്കതിനകത്ത് കിട്ടിയൊരു വിവരമെന്ന് പറയുന്നത്, ഇപ്പം ഈ ഡിന്നറിൻ്റെ ദിവസം ഡിന്നർ ഒരുമിച്ചായിരിക്കും, എല്ലാ മന്ത്രിമാരും അവരുടെ കുടുംബാംഗങ്ങളും കൂടെ ചേർന്നിട്ടായിരിക്കും ഡിന്നർ. അപ്പോൾ ആ ഡിന്നറിൻ്റെ സമയത്ത് മന്ത്രിമാരും മന്ത്രിമാരുടെ കുടുംബാംഗങ്ങളും എല്ലാം ഒരുമിച്ചിരുന്നായിരിക്കും ഡിന്നർ കഴിക്കുക. എന്നാൽ ഡിന്നർ കഴിച്ചതിന് ശേഷം അപ്പം തന്നെ മന്ത്രിമാരും കുടുംബങ്ങളും ഒന്നും പിരിഞ്ഞു പോകില്ല. ഈ ഡിന്നർ കഴിയുമ്പോഴത്തേക്കും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ഒരു ഭാഗത്തിരുന്നു കൊണ്ട് ചർച്ചകൾ നടക്കും. അത് ആ ചർച്ചകളൊക്കെ ഏതൊക്കെ നിലവിലുള്ള ഏതൊക്കെ നിലയിലായിരിക്കും, എന്തൊക്കെ ആയിരിക്കും എന്നുള്ളതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്കറിയാമല്ലോ. പിണറായി വിജയനും പിണറായി വിജയൻ്റെ മന്ത്രിമാരും ഒക്കെ ഇരുന്ന് രാത്രിയുടെ അന്ത്യാമങ്ങളിലിരുന്ന് നടത്തുന്ന ചർച്ച എന്തുകൊണ്ട് എന്തായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് അറിയാമല്ലോ. അത് സ്വപ്ന സുരേഷൊക്കെ അവരുടെ പിന്നെ പിന്നെ എന്താണ് ചതിയുടെ പത്മവ്യൂഹം എന്ന് പറഞ്ഞ പുസ്തകത്തിലൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ നമുക്കൊരു ഊഹം ഉണ്ടാവില്ല എന്തായിരിക്കും, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അവിടെ പിന്നെ ഈ ഡിന്നർ കഴിയുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു മുറിയിലിരുന്ന് ചർച്ച നടത്തും. സ്വാഭാവികമായും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇരുന്ന് ഈ ഡിന്നറിന് ശേഷം ചർച്ച നടത്തുമ്പോഴത്തേക്കും അവരുടെ കൂടെയുള്ള കുടുംബാംഗങ്ങൾ ഉണ്ടാവുമല്ലോ, ഭാര്യമാരും മക്കളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെന്തായിരിക്കും ചെയ്യുക എന്നുള്ളത് സംബന്ധിച്ച് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. അത് സംബന്ധിച്ചിട്ടാണ് ഞാൻ ചില ഞെട്ടിക്കുന്ന വിവരം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഡിന്നറെല്ലാം കഴിഞ്ഞ് ഏമ്പക്കെല്ലാം വിട്ട് ഐസ്ക്രീം എല്ലാം കഴിച്ച് പുഡിങ്ങും എല്ലാം കഴിച്ച് കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ അപ്പുറത്തിരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഭാര്യമാരും മക്കളും ഇപ്പുറത്തൊരു മുറിയിൽ സമ്മേളിക്കും എന്നാണ് എനിക്ക് വിവരം കിട്ടിയത്. പ്രധാനമായും ഭാര്യമാരും പ്രായപൂർത്തിയായിട്ടുള്ള ആൺമക്കളും പെൺമക്കളും ഒക്കെ അവർ ഇപ്പുറത്ത് ഒരു മുറിയിൽ സംഘടിക്കും, സമ്മേളിക്കും. അപ്പോൾ ആ സമ്മേളനം, ആ സമ്മേളിക്കലിൻ്റെ അധ്യക്ഷനും ഉപാധ്യക്ഷ ഉപാധ്യക്ഷയൊക്കെ ആരായിരിക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കമലമ്മ രാജ്ഞി ആയിരിക്കും അതിൻ്റെ അധ്യക്ഷ എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം പിണറായി വിജയൻ്റെ മകള് ഭാര്യ എന്നുള്ള നിലയിൽ. പിന്നെ വീണ രാജകുമാരിയും ആയിരിക്കും അതിൻ്റെ ഉപാധ്യക്ഷ. അവരുടെ നേതൃത്വത്തിലാണ് ഈ സമ്മേളനം അവിടെ നടക്കുന്നത്. അപ്പോൾ ആ സമ്മേളനം നടക്കുമ്പോഴത്തേക്കും ആ സമ്മേളനത്തിൽ, ആ യോഗത്തിൽ, ആ അനൗദ്യോഗിക യോഗത്തിൽ ഒരു വനിതാ മന്ത്രിയും അതിനോടൊപ്പം ചേരും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരുടെ പേര് ഞാൻ പറയുന്നില്ലെങ്കിലും താരതമ്യേന പ്രായം കുറഞ്ഞ ഒരു മധ്യ കേരള ജില്ലയിൽ നിന്നുള്ള ഒരു വനിതാ മന്ത്രിയാണ് ഈ പുരുഷ മന്ത്രിമാരോടൊപ്പം ഇരുന്ന് ചർച്ച ചെയ്യാതെ ഇപ്പുറത്ത് ഈ യോഗത്തിന് പങ്കെടുക്കാൻ വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഭർത്താക്കന്മാരായിട്ടുള്ള മന്ത്രിമാർ അപ്പുറത്തിരിക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് ഇരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഭാര്യ മക്കളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചില്ലറ ചില്ലറ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചാണല്ലോ സാധാരണ ഇരിക്കാറ്. പക്ഷേ ഇവിടെ അങ്ങനെ അല്ല എന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അവിടെയാണ് ഞാൻ ഞെട്ടിപ്പോയത്.
അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഈ ഒരു അവിടെ നടക്കുന്ന ഇതുപോലുള്ള ചർച്ചകൾക്കൊക്കെ പകരം ഏതാണ്ട് ഒരു ഫാഷൻ പരേഡ് പോലുള്ള എന്തൊരു സംഭവമാണ് അവിടെ നടക്കുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പ്രധാനമായും ആ യോഗത്തിൻ്റെ അധ്യക്ഷയും ഉപാധ്യക്ഷയും കമലമ്മ രാജ്ഞിയും വീണ രാജകുമാരിയും തങ്ങൾ തൊട്ടുമുമ്പ് സന്ദർശിച്ച വിദേശ രാജ്യങ്ങളിൽ നിന്ന് തങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന മുന്തിയ വില കൂടിയ വസ്ത്രങ്ങൾ, സാരികൾ, പെർഫ്യൂമുകൾ, പിന്നെ എന്താണ് ഹാൻഡ് ബാഗുകൾ, ചെരുപ്പുകൾ, ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള വിശദമായിട്ടുള്ള വിശദീകരണമാണത്രേ ആ യോഗത്തിൽ നടക്കുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രങ്ങൾ, ലക്ഷങ്ങൾ വിലയുള്ള ഹാൻഡ് ബാഗുകൾ, ലക്ഷങ്ങൾ വിലയുള്ള പെർഫ്യൂം, ചെരുപ്പ്, ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയുകയും ഇതിൻ്റെയൊക്കെ പ്രദർശനമാണത്രേ ഈ മന്ത്രി പത്നിമാരുടെയും മക്കളുടെയും ഒക്കെ യോഗത്തിൽ പ്രധാനമായും നടക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. അപ്പോൾ ഇനി ഞാനത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. ഇത് എനിക്ക് ഇൻസൈഡ് ഇൻഫർമേഷനാണ് എന്ന് എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കിക്കോണം. എന്നാൽ ഈ യോഗത്തിൽ അല്ലെങ്കിൽ ഈ ഡിന്നറിന് ചെല്ലുമ്പോൾ ഭാര്യമാരെ കൊണ്ടുപോകാത്ത ചില ഒന്ന് രണ്ട് മന്ത്രിമാരും ഉണ്ട് എന്നുള്ള വിവരവും എനിക്കുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ പിണറായി വിജയനാണ് വിളിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ ഡിന്നറിന് ചെല്ലാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അവർക്കറിയാം അവിടെ നടക്കുന്നത് എന്താണെന്നുള്ളതുകൊണ്ട് അവർ ഭാര്യമാരെ കൊണ്ടുപോകാറില്ല. ഭാര്യമാരെ കൊണ്ടുപോകാത്ത മന്ത്രിമാരും ഉണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം മന്ത്രിമാരും അവരുടെ ഭാര്യമാരുമായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ അവിടെയുള്ള പിണറായി മന്ത്രിസഭയിലെ മന്ത്രി കൊച്ചമ്മമാരുടെ അനൗദ്യോഗിക യോഗത്തിൽ നടക്കുന്ന ചർച്ചകൾ. ഇതൊക്കെയാണ് അതിൻ്റെ വിഷയങ്ങൾ എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും താഴെത്തട്ടിലുള്ള ദരിദ്രനാരായണന്മാരായ നിസ്വരായ ഈ സർക്കാരിനെ അധികാരത്തിൽ കയറ്റാൻ വേണ്ടി മണിക്കൂറുകൾ പിന്നെ എന്താണ് വിയർപ്പ് ചോരയാക്കി പ്രവർത്തിച്ച പാർട്ടി അണികൾക്ക് ഒരല്പം മനം പുരട്ടലും വിഷമമൊക്കെ ഉണ്ടാകും എന്നത് ഒരു വസ്തുതയാണ്. പക്ഷേ അത് എൻ്റെ പ്രേക്ഷകരോടും പാർട്ടി അണികളോടും എനിക്ക് പറയാതെ വയ്യ. പക്ഷേ ഇത് കേൾക്കുന്ന പാർട്ടി അണികൾക്ക് ഒരു സുവർണ അവസരം വരുന്നുണ്ട് എന്നാണ് എനിക്ക് വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്. ഇതൊക്കെ അവസാനിപ്പിക്കാൻ നിങ്ങൾക്കൊരു അവസരം 2026 ഏപ്രിൽ മാസത്തിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ രൂപത്തിൽ വരുന്നുണ്ട്. അവിടെ നിങ്ങൾ അവധാനതയോടുകൂടി അവിടെ പോളിംഗ് ബൂത്തിൽ ചെന്ന് അവധാനതയോടുകൂടി വോട്ട് കുത്തിച്ചാൽ ഇങ്ങനെയൊക്കെ അർമാദിക്കുന്ന, ഇങ്ങനെയൊക്കെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ആർത്തുല്ലസിക്കുന്ന, ഇങ്ങനെയൊക്കെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ധൂർത്തടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ഒരു പാഠം പഠിപ്പിക്കാനുള്ള അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു അസുലഭാവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പിന്നെ വിഷയങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്നത്. എനിക്ക് അവസാനമായി പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇൻസൈഡ് ഇൻഫർമേഷൻ ആണ് എന്ന് മാത്രം എൻ്റെ പ്രേക്ഷകരും ഈ വീഡിയോ കേൾക്കുന്ന പിന്നെ കമ്മ്യൂണിസ്റ്റുകാരും CPM-ൻ്റെ അണികളും വിശ്വസിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.